പ്രിയമുള്ളവരെ, പാവങ്ങളുടെ പാപ്പ എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് പാപ്പ നിത്യസമ്മാനത്തിനായി ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയാണ്. ലോകത്തു നിന്നുള്ള ഏകദേശം എൺപത് രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ പാപ്പ ഫ്രാൻസിസിന്റെ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. കുടിയേറ്റ നയങ്ങളിൽ ഭിന്നതയുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും നാളെ ഫ്യൂണറൽ സർവീസിൽ പങ്കെടുക്കുന്നതായിട്ട് അറിയുവാൻ കഴിയുന്നു. ഏറെ അഭിമാനത്തോടെ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഇന്ത്യയിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്, കാർഡിനൽ ജോർജ് കൂവക്കാട്, മുംബൈയിലെ emeritus archbishop cardinal Oswald Gracias, ഭാരതത്തിൽ നിന്നുള്ള മറ്റ് പൗര അധ്യക്ഷന്മാർ, മന്ത്രിമാരായ ജോർജ് കുര്യൻ, കിരൺ റിജിജു എന്നിവരും കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് പാപ്പായുടെ അനുസ്മരണ ചടങ്ങിൽ ഇന്ന് വൈകുന്നേരം റോമിൽ അവർ അവരുടെ അനുശോചനം രേഖപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഇത് പാപ്പ ഫ്രാൻസിസ് ലോക നേതാക്കളെ എത്രമാത്രം തന്റെ ജീവിതം കൊണ്ടും തന്റെ ആശയങ്ങൾ കൊണ്ടും പ്രചോദിപ്പിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വേളയാണ്.